ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കുറേ ദിവസത്തിന് ശേഷമാണ് നമ്മൾ വീണ്ടും കാണുന്നത്. വീഡിയോ കുറച്ച് നേരത്തെ തന്നെ വരേണ്ടതായിരുന്നു, ബട്ട് അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ചിരുന്ന ഫോണ് ചെറിയൊരു കംപ്ലൈൻ്റ് ആയിട്ട് പോയി. സോ അതുകൊണ്ട് തന്നെ വീഡിയോ ഒക്കെ റിക്കവർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. കൂടാതെ മറ്റ് ചില ഫാമിലി ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ കുറച്ച് ലാഗായത്. എല്ലാവരും ക്ഷമിക്കുക, ഇനി ഇങ്ങനൊന്നും ഉണ്ടാവാതെ നമ്മൾ ശ്രദ്ധിക്കുന്നതാണ്.
അങ്ങകലെ കാണുന്നതാണ് നമ്മുടെ തൊള്ളായിരം ഷാപ്പ്.
നമ്മുടെ Hair transplantation കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മൂന്നര മാസം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പം അതിവിടെ നമ്മുടെ ഷെഡിങ് പീരീഡ് ഏകദേശം ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഈ മൂന്നര മാസം കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ഗ്രോത്ത് അപ്ഡേഷനുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. അതിന് മുമ്പായിട്ടൊരു ചെറിയ കാര്യം നിങ്ങളിലേക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ന്യൂസിലൊക്കെ ആയാലും ഹെയർ ട്രാൻസ്പ്ലാന്റേഷനെ സംബന്ധിച്ചിട്ടുള്ള പല തട്ടിപ്പുകളും പല വിവാദങ്ങളും ഇപ്പോൾ സംഭ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സബ്ജക്റ്റ് Hair transplantation ആയതുകൊണ്ട് തന്നെ നമുക്കതിൽ ചെറിയൊരു ക്ലാരിഫിക്കേഷൻ വരുത്തേണ്ട ആവശ്യകതയുണ്ട്. ഇപ്പോൾ ശരിക്കും ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടായതിനു ശേഷം നമ്മുടെ ഫ്രണ്ട്സിലായാലും ശരി, സബ്സ്ക്രൈബേഴ്സിലായാലും ശരി, പലരും നമുക്ക് ഈ ഒരു ന്യൂസ് കണ്ടൻറ്റ് അയച്ചു തന്നതിന് ശേഷം ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്താൽ ഇങ്ങനെയായി മാറുമോ, ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്താൽ ഈ ഒരു ഇഷ്യൂസൊക്കെ വരുമോ എന്നുള്ള അവരതിനെ പേടിയോട് അപ്രോച്ച് ചെയ്യുന്ന ഒരു രീതി നമ്മളിപ്പോൾ കണ്ടുവരുന്നുണ്ട്. സോ അത് ശരിക്കും അവർക്കതിൻ്റെ ആ കാര്യങ്ങൾ കറക്റ്റായിട്ട് അറിയാത്തത് കൊണ്ടാണ് അവർ ആ ഒരു പേടിയോടെ അതിനെ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്നത് ഒരു ചെറിയ ഒരു കോസ്മെറ്റിക് സർജറി മാത്രമാണ്. അതിനെ നമ്മൾ ഇത്രയും പേടിയോടെ കാണേണ്ട ഒരു കാര്യമില്ല. പിന്നെ നിങ്ങൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ നമ്മുടെ ഫസ്റ്റ് വീഡിയോ തൊട്ട് കാണുന്നുണ്ടായിരിക്കും. ഇനി അല്ലാത്തവരാണെങ്കിൽ കൂടെ കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. കാരണം ഞങ്ങൾ രണ്ടുപേരും രണ്ട് ക്ലിനിക്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്തവരാണ്. എന്നാൽ കൂടെ ഞങ്ങൾ ഇതുവരെ ഒരു വീഡിയോയിലും ഒരു ഭാഗത്തും ഒരു ക്ലിനിക്കിനെയും മെൻഷൻ ചെയ്യുകയോ അല്ലെങ്കിൽ ഇപ്പം പലരും വന്ന് നമ്മൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ട് പോലുമുണ്ട് നമ്മൾ ക്ലിനിക്കിൻ്റെ പേര്, എന്നിട്ട് പോലും ഒരു ക്ലിനിക്കിൻ്റെയും നമ്മൾ പേര് റെക്കമെൻഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുമില്ല. Because ആ വഴിക്ക് നമുക്കുണ്ടാകുന്ന ഒരു ലാഭം ലാഭം വേണ്ട എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. നമുക്ക് വീഡിയോ കാണുന്ന ഓരോരുത്തരോടും കാണിക്കേണ്ട ഒരു ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അതാണ് നമ്മൾ നോക്കുന്നുള്ളൂ. അപ്പം പല യൂട്യൂബേഴ്സും വ്യക്തിപരമായ പല താല്പര്യങ്ങൾക്ക് വേണ്ടി പല ക്ലിനിക്കിനെയും പ്രൊമോട്ട് ചെയ്യുന്നതിനെ പറ്റി നമ്മളൊരു ഓൾറെഡി നമ്മളൊരു കണ്ടൻറ്റ് ചെയ്തിട്ടുമുണ്ട്. നമ്മളൊരു ക്ലിനിക്ക് ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഓൾറെഡി പറഞ്ഞാണ്. എങ്കിൽ കൂടെ പുതിയതായി കാണാ വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെ ശ്രദ്ധയിലേക്ക് ഒന്നുകൂടെ പറയുകയാണ്, നമ്മളൊരു ക്ലിനിക്ക് ചൂസ് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും ലാഭം നോക്കിയോ അതോ റേറ്റ് കൂടുതലായതുകൊണ്ട് നല്ല റിസൾട്ട് ലഭിക്കും എന്ന മാനദണ്ഡത്തിലോ ഒരു കാരണവശാലും പോകരുത്. അതായത് ഇപ്പം നമ്മൾ Hair transplantation എന്നൊരു കാര്യം നോക്കുമ്പോഴേ ആദ്യം നോക്കുന്ന രണ്ട് കാര്യമാണ്, ഒന്ന് റിസൾട്ടും രണ്ട് റേറ്റും. അപ്പം കമ്പാരിറ്റീവ്ലി ആദ്യം എല്ലാവരും നമ്മൾ അട്രാക്ട് ചെയ്യുന്നത് കുറച്ച് റേറ്റ് കുറഞ്ഞ സ്ഥലത്തേക്കായിരിക്കും.
അത് അത് ശരിക്കും പറഞ്ഞാൽ ഒരു തെറ്റാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരു Hair transplantation, ഒരു സർജറി ചെയ്യുന്ന സമയത്ത് നമ്മൾ റേറ്റോ അല്ല അവിടെ നോക്കേണ്ടത്. ശരിക്കും നമ്മളവിടെ കൊണ്ട് കൊടുക്കുന്നത് നമ്മുടെ ശരീരമാണ്, നമ്മുടെ മുഖമാണ്, നമ്മുടെ തലയാണ് നമ്മളവിടെ കൊണ്ട് കൊടുക്കേണ്ടത്. അപ്പം മാർക്കറ്റിൽ വില കുറഞ്ഞ പ്രോഡക്റ്റിന് വേണ്ടി ബാർഗൈൻ ചെയ്ത് മേടിക്കുന്ന പോലൊരു കാര്യമല്ല ഇത് Hair transplantation. Hair transplantation മാത്രമല്ല ഞാൻ പറയുന്നത്, ഏതൊരു കോസ്മെറ്റിക് സർജറി ആണെങ്കിൽ കൂടെ, ഏതൊരു കോസ്മെറ്റിക് സർജറി ആണെങ്കിൽ അതങ്ങനെ നമ്മൾ ബാർഗൈൻ ചെയ്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ. നമ്രശീർഷരായി നിൽപ്പു നിൻ മുന്നിൽ കമ്ര നക്ഷത്ര കന്യകൾ.
അതുകൊണ്ട് തന്നെ ഒരു ക്ലിനിക് ചൂസ് ചെയ്യുന്ന സമയത്ത് മസ്റ്റായിട്ടും അവരുടെ പ്രീവിയസ് ഹിസ്റ്ററി നല്ല രീതിയിൽ ചെക്ക് ചെയ്യുക. ഇന്നിപ്പോൾ നമുക്ക് എല്ലാം ആക്സസിബിളാണ്, അവരുടെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ റിസൾട്ട് മാക്സിമം നമ്മൾ നോക്കുക. സർജറി ടീം, അതായത് Hair transplantation ചെയ്യുന്ന ഡോക്ടർ എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടറാണോ അല്ലെങ്കിൽ അസിസ്റ്റൻസ് അവരുടെ എക്സ്പീരിയൻസ് എന്തുമാത്രമാണ് എന്നുള്ള എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യുക. അതോടൊപ്പം അവിടെ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ആ ക്ലയൻസുമായിട്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്യുക, അവരുടെ അതിനെ അവരുടെ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയൊക്കെ നമ്മൾ തിരക്കി അതേക്കുറിച്ച് നല്ല ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊരു എൻക്വയറി നടത്തുക. ആദ്യം ഒരു ഹോസ്പിറ്റലിനെ കുറിച്ച് നല്ല ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അതിൻ്റെ എൻക്വയറി നടത്തുക. അത്രയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഹോസ്പിറ്റലിനെ കുറിച്ചുള്ള ഒരു ബേസിക് ഐഡിയ നമുക്ക് കിട്ടും. സോ നമ്മളങ്ങനെ ഒരു ഡീറ്റെയിൽഡ് സ്റ്റഡി ആ ഒരു ക്ലിനിക്കിനെ കുറിച്ച് നടത്തുന്നതിലൂടെ നമുക്ക് ആ ക്ലിനിക്കിൽ എന്തെങ്കിലും ഒരു തട്ടിപ്പുണ്ടോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതോടെ നമുക്കത് ഒഴിവാക്കാനും പറ്റും. അതുകൊണ്ട് നമുക്ക് നമ്മൾ എപ്പോഴും സർജറിക്ക് മുമ്പ് നമ്മൾ ആ ചെയ്യാൻ പോകുന്ന ക്ലിനിക്കിനെ കുറിച്ച് നല്ലൊരു സ്റ്റഡി നടത്തുന്നത് എപ്പോഴും ബെറ്റർ ആയിരിക്കും. സോ ഇപ്പം Hair transplantation എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ചിലപ്പോൾ ലൈഫിൽ ഒരു തവണ മാത്രം ചെയ്യാൻ കഴിയുന്നൊരു മാത്രം കാര്യമാണ്. സോ അതുകൊണ്ട് തന്നെ അത് നമ്മൾ നല്ല രീതിയിൽ ആലോചിച്ച് നല്ല രീതിയിൽ കാര്യങ്ങളെല്ലാം തിരക്കി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഒരു ക്ലിനിക്ക് നമ്മൾ ചൂസ് ചെയ്യാവുള്ളൂ. ഒരിക്കലും ചതിക്കുഴികളിൽ പോയി വീഴാതിരിക്കുക. So stay safe. Friends, അപ്പോൾ നമ്മുടെ Hair transplantation കഴിഞ്ഞിട്ട് ഏകദേശം മൂന്നര മാസമായിരിക്കുകയാണ്. അപ്പം നമുക്കറിയാലോ മൂന്ന് മാസമാണ് ശരിക്കും ഷെഡിങ് പീരീഡ് എന്ന് പറഞ്ഞത്. ഇപ്പം എൻ്റെ ആ ഷെഡിങ് പീരീഡ് ഏകദേശം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനിയാണ് ശരിക്കും ഗ്രോത്തിലേക്ക് കിടക്കുന്നത്. ഇപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. ഇപ്പോൾ എൻ്റെ രണ്ട് ജി എഫ് സി കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി എനിക്ക് ഒരു ജി എഫ് സി കൂടാണ് ശരിക്കും ഉള്ളത്. ഞാൻ എന്തായാലും ഒരു ആറ് മാസത്തേക്ക് ജി എഫ് സി എടുക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം കോയമ്പത്തൂരിൽ നിന്ന് ശരിക്കും മൂന്ന് ജി എഫ് സിയെ നമുക്ക് ഫ്രീ ആയിട്ട് അവൈലബിൾ ആയിരിക്കത്തുള്ളൂ. ബാക്കിയുള്ളത് ഒന്നെങ്കിൽ ഞാൻ ചിലപ്പം നമ്മുടെ നാട്ടിൽ തന്നെ എവിടെയെങ്കിലും ഉണ്ടാവുമോ എന്നുള്ളത് തിരക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പം കോയമ്പത്തൂർ തന്നെ എടുക്കും. പിന്നെ ഞാനിപ്പോൾ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അത് ശരിക്കും താരൻ്റേതായ ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ അതിന് നമുക്കൊരു കാര്യം മനസ്സിലാവും, ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തുകൊണ്ട് ഒരിക്കലും താരൻ പൂർണ്ണമായിട്ടും മാറുന്നില്ല. താരനെ നമുക്ക് എങ്ങനെ നേരിടാം, അല്ലെ അതിനുള്ള പരിഹാരം എന്തെന്ന് നമ്മൾ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. അത് കണ്ടിട്ടില്ലാത്തവർക്ക് കയറി കാണാം.